ലെഫ്റ്റിലല്ലേ?
ബുക്ക് ചെയ്യാനായിട്ട്, അതായത് നിങ്ങൾക്ക് മുയലിനെ വാങ്ങാനായിട്ട് ഇവിടേക്ക് വന്നാൽ മതി.
ഞങ്ങൾ പറയുന്നത് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി.
അല്ലാത്തവർ എവിടെ പോയി വേണമെങ്കിലും വാങ്ങി വളർത്താവുന്നതാണ്. കാരണം ഞങ്ങൾ വരുമ്പോൾ നിപ്പിളിൽ വെള്ളം കൊടുക്കുക, അല്ലെങ്കിൽ കൂട്ടിൻ്റെ മേലെ അതൊന്നും ചെയ്യാൻ പറ്റില്ല. മണ്ണ് ചിലർ കാണാൻ മണ്ണ് ഇങ്ങനെ ചെയ്തിട്ട് അതിൻ്റെ അടിയിൽ കാണാൻ കൂട്ടിൻ്റെ അടിയിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറ് കെട്ടി കൊടുക്കണം. അവരെ വിചാരം ഇത് എളുപ്പമാണ്. എളുപ്പമല്ല അത്, അത് ബുദ്ധിമുട്ടാണ്. അത് വെള്ളം അടിച്ചിട്ട് നമ്മൾ ഒന്നുമില്ലെങ്കിൽ ആ പൈപ്പ് പിടിച്ചു കൊടുത്തിട്ട് വെള്ളം അടിച്ചിട്ട് കഴുകേണ്ട ഒരു സംഭവം ഇല്ല, അതിൽ വരുന്നില്ലേ. ഇത് നമുക്കൊരു 6 മാസം കൂടുമ്പോൾ കാഷ്ടം വാരി എടുത്താൽ മതി. EM കൂടി ചെയ്യുകയാണെങ്കിൽ കാഷ്ടം വാരിയെടുത്ത് 6 മാസം കൂടുമ്പോൾ കാഷ്ടം വാരി എടുത്താൽ മതി. ഇത് തന്നെ 10-15 വർഷമായ ഫാമാണ്. ഞങ്ങൾ വീടിനോട് ചേർന്നിട്ടാണ് ഫാം. ഇത്രയും കാലമായിട്ട് ഇവിടെ എങ്ങനെയാന്നുള്ളത് നിങ്ങൾ ഇപ്പോൾ അവിടെ പോയി നോക്കുമ്പോൾ നിങ്ങൾ കാണിച്ചു തരും. ഒരു എവിടെയെങ്കിലും വെള്ളം കെട്ടി മൂത്രം കെട്ടിക്കുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് അവിടെ പോയാൽ കാണാം. ഞങ്ങൾ കെടുക്കുന്ന ബെഡ്റൂമിൽ നിന്ന് നോക്കിയാൽ ഞങ്ങൾക്ക് എല്ലാവരും കാണാം. കിച്ചണിൽ നിന്ന് എനിക്ക് നോക്കിയാൽ എല്ലാവരും കാണാം. അങ്ങനെ ഇറങ്ങാം, ഇങ്ങനെയും പോവാം.
ഈ മുയൽ കൃഷി എന്ന് പറഞ്ഞാൽ ബാക്ക് യാർഡ് ഫാമിംഗ് ആണ്. വീട്ടിൻ്റെ പുറകിൽ നമുക്ക് എപ്പോഴും നോട്ടം കിട്ടുന്ന രീതിയിൽ വേണം നമ്മളിത് ചെയ്യുക. അതാണ് പറയുന്നത് എപ്പോഴും ഇതിനൊരു ഫീമെയിൽസിൻ്റെ ഇൻവോൾവ്മെൻറ്റ് വേണം, ഇൻവോൾവ്മെൻറ്റ് വേണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അവർക്ക് നോട്ടം ഉണ്ടാവാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ പണി ചെയ്യുക, അതിനോടൊപ്പം തന്നെ മുയലും നോക്കുകയും ചെയ്യുക.
EM ഇവിടെ കിട്ടും, പുറത്ത് എവിടെ കിട്ടാന്ന് എനിക്കറിയാം. ഇത് കൽക്കട്ടയിൽ നിന്ന് വരുന്നതാണ്. ഇവിടുന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ടോ. അപ്പം നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടോ അങ്ങനെ?
ഇതല്ലേ ഈ കുട്ടിയില്ലേ?
വേണമെങ്കിൽ ഇവിടുന്ന് മേടിച്ചുണ്ടോ. അത് ഉണ്ടാക്കുന്ന വിധം യൂട്യൂബിലുണ്ട്. വേണമെങ്കിൽ നമ്പർ ഒന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താലും കിട്ടും.
ഇല്ല, മാഡം ചെയ്യണേ കണ്ടിട്ടുണ്ട്.
യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ കാണും. ഞാൻ തന്നെ അത് നോക്കിയാലെല്ലാം ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ തണുപ്പുള്ള സ്ഥലത്ത് വെക്കണം. തണുപ്പ് തന്നെ നമ്മൾ വീട്ടിൻ്റെ അകത്ത് വെക്കുക. ചിലർ കൊണ്ടുപോയിട്ട് ഇത് നേരെ കൊണ്ടുപോയി മുറ്റത്തുണ്ട് വെച്ചിട്ടുണ്ട്.
മോനെ പഠിച്ചിട്ടാ വന്നത്? എല്ലാം പഠിച്ചില്ലേ? ഇങ്ങോട്ട് ഇരിക്കുക. നിങ്ങൾ സഖാവ് ഒന്ന് ബാക്കിലേക്ക് ഇരിക്കേ, നിങ്ങൾ ഇങ്ങോട്ട് ഇരിക്കേ.
പിന്നെ അത് നാശമാവും, കേട് വരും.
ബുക്ക് മടക്കി വെക്ക്. മുയലിനെ പിടിക്കലെങ്ങനെ?
പഠിച്ചോണ്ടിരിക്കുകയാണ്.
മുയലിനെ പിടിക്കലെങ്ങനെ?
പിന്നെ അതിനെ പിടിച്ചിട്ട് താങ്ങി പിടിക്കണം.
ആ
പിടിച്ചിട്ട് താങ്ങി
ഇണ കയറുന്ന എത്ര ദിവസം കഴിഞ്ഞാൽ പ്രസവിക്കുക?
26 മുതൽ 28 ദിവസം.
എങ്ങനെ? ആ ബുക്കിലെങ്ങനെ എഴുതിയിട്ടുള്ളത്? ആ ബുക്കിലെങ്ങനെ എഴുതിയിട്ടുള്ളത്? എത്ര ദിവസം മുതൽ എത്ര ദിവസം?
28 ദിവസം മുതൽ 30 ദിവസം.
ആ എത്രയുണ്ട്?
അങ്ങനെ പറയും. ബുക്കിൽ എഴുതിയിട്ട് പറയാം. ടെമ്പറേച്ചർ എത്ര വേണം ഫാമിൻ്റെ?
30 ഡിഗ്രി.
നെസ്റ്റ് ബോക്സ് എന്ന് പറഞ്ഞാൽ എന്താ?
എക്സിബിഷൻ വെച്ചാൽ ബുക്ക് അരിക്കോന്റെ അരിപ്പ ഉപയോഗിച്ചിട്ട് അതിന്റെ മേലെ 4 ഇഞ്ച് കനത്തിൽ മരത്തിൻ്റെ ഉപയോഗിച്ചിട്ട്
ആ ആ ആ ആ ഇണ ചേരാൻ എന്ത് ചെയ്യുക? ഇണ ചേരാൻ എന്താ ചെയ്യുക?
തെങ്ങ് തന്നെ എടുത്തിട്ട് ആൺമുയലിൻ്റെ കൂട്ടിലേക്ക് വെക്കുക.
ആ
എന്നിട്ട് അതിന് സൈഡിൽ തന്നെ വെക്കുക.
നിലം എന്തായിരിക്കണം?
നന്നായിരിക്കണം.
എത്ര അടി ഉയരത്തിൽ കൂട് നിർത്തണം?
5 അടി അല്ല, 35 അടി നീളം.
എന്ത്?
അത് ഷെഡ്
അതല്ല, കൂട് എത്ര അടി ഉയരത്തിലാണ് നിർത്തുക? ഭൂമിയിൽ നിന്ന് എത്ര അടി ഉയരത്തിലാണ് കൂട് നിർത്തുക?
ഭൂമിയിൽ നിന്ന് എത്ര അടിയെന്നോ?
ആ എത്ര അടിയിൽ വേണം കൂട്?
കൂടിനെ നിർത്തുന്ന കാര്യം ചോദിച്ചു.
ഭൂമിയിൽ നിന്ന് എത്ര അടി ഉയരത്തിലാണ് കൂട് നിർത്തുക?
ഷെഡല്ല, കൂട് നമ്മളെങ്ങനെ നിർത്തണം? ഇങ്ങനെ നിർത്തണോ, ഇങ്ങനെ നിർത്തണോ, എങ്ങനെ നിർത്തണം?
അല്ല, കല്ല് ഉപയോഗിച്ചിട്ട് അങ്ങ് പൊക്കി കൊടുത്ത്.
കല്ല്
കല്ല
അല്ല, എന്തെങ്കിലും കല്ല് ഉപയോഗിച്ചിട്ട് അതിൻ്റെ മേലെ
എന്തെങ്കിലോ
അല്ല ഇഷ്ടിക ഉപയോഗിച്ചിട്ട് അത്
ഇഷ്ടിക ഉപയോഗിച്ചിട്ടാ?
ഇഷ്ടികൊന്നല്ല,
പൊന്തിച്ചിട്ട് വെക്കണ്ടേ?
ഇഷ്ടിക ഉപയോഗിച്ചിട്ടെന്ന് പറഞ്ഞോ?
അല്ല,
ആ പിന്നെന്താ പറഞ്ഞു?
പേര് ആ
നിങ്ങളിവിടെ ക്ലാസ്സിന് വന്നതല്ലേ? നോട്ട്സ് എഴുതിയെടുത്തതല്ലേ?
നോട്ട്സില്ല, നോട്ട്സ് എഴുതിയിട്ടുണ്ടാവില്ല.
നോട്ട്സ് എഴുതിയിട്ടുണ്ടാവും. നോട്ട്സ് എഴുതിയിട്ടില്ലേ?
നമ്മൾ ഫുള്ളായിട്ട് എഴുതിയിട്ടില്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ നോട്ട്സ് വൃത്തിയായിട്ട് പോയിന്റ് വൈസ്
ഇങ്ങനെ ഞാൻ പോയിന്റ്സ് കൊടുത്തിട്ടില്ല,
ആ എന്നാ വന്നിവിടെ?
പോയിന്റ് ഒരു 1.5 മാസം.
പക്ഷേ ബുക്കിലുണ്ട്, ബുക്കിലുണ്ട് ആംഗുലാർ കമ്പി കൊണ്ട് കെട്ടാൻ.
ആ ആംഗ്ലറിൻ്റെ കമ്പി വെച്ചിട്ട് പൊക്കി നിർത്തണം. 2 അടി ഉയരത്തിലാണ് നിർത്തുക. ഷെഡ് എന്തുകൊണ്ടാണ് കെട്ടുക?
സെറ്റ് ഓല, പിന്നെ അങ്ങനത്തെ കുറച്ച്
ആ സൈഡിലെ ചുമര് എത്ര അടി ഹൈറ്റ് വേണം?
സൈഡ് 12 അടി.
സൈഡിലെ മതിൽ എത്ര അടി ഉയരം വേണം?
അങ്ങനെ.
ഓക്കെ,
ഇവന് എവിടെ സ്ഥലം?
ആഞ്ചേരി.
സൈഡിൽ 6 അടി എന്ന് പറയണ്ട. ഫാമിൻ്റെ അകത്തേക്ക് കാറ്റ് കയറണമെങ്കിൽ 6 അടി ഉയരം വെച്ചാൽ കാറ്റ് ഫാമിൻ്റെ അകത്തേക്ക് കയറുമോ?
ഇല്ല.
ആ അപ്പം എത്ര അടി വെക്കുക? ആ ബുക്കിൽ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ പറയുന്നത് നിങ്ങളെ നന്മക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഈ 6 അടി ഉയരത്തിൽ മതിൽ കെട്ടിയാൽ അതിൻ്റെ അകത്തേക്ക് കാറ്റ് കയറില്ല. നിങ്ങൾ യൂട്യൂബിൽ കണ്ടില്ലേ ഓരോരുത്തർ ഫാമിൽ പോയിട്ട് ഷീറ്റ് കട്ട് ചെയ്യിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? കാറ്റ് കയറാത്തതുകൊണ്ട്. അപ്പം എത്ര അടി വേണം?
അപ്പോൾ 12 അടി കുറച്ചല്ല.
അപ്പം അതിനെക്കാട്ടി കൂട്ടുക. 6 അടി പറഞ്ഞ് അപ്പോൾ ചെറുതാക്കാൻ പറയുമ്പോൾ 12 അടി.
ആകെ ബേജാറായിക്കുന്നു.
4 അടി,
എന്താണ്
4
2 അടി, 2 അടി.
2 അടി.
ഷെഡ് കെട്ടിയിട്ട് ഷെഡിൻ്റെ ഫോട്ടോ എനിക്ക് ഇങ്ങോട്ട് അയച്ചു തരണം.
ഒരു കാര്യം ചെയ്യാ, ഈ നോട്ട്ബുക്ക് എല്ലാം അവിടെ ഇരുന്നിട്ട് ഇത് ഫുള്ള് എഴുതി എടുത്തിട്ടാ,
അത് ആ നോട്ട്സ് കംപ്ലീറ്റ് എഴുതിയെടുക്കുക. അതവിടെ ഇരുന്നിട്ട് എഴുതിയിട്ട് പോയാൽ മതി. ഇവിടുന്ന് പേപ്പറുണ്ടോ? ബുക്കുണ്ടോ?
ഇത് എഴുതിയിട്ട് ഇതൊന്നുകൊണ്ട് വായിക്കുക.